കൊപ്പത്തിന് പൊൻതിളക്കമേകി 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ്, pattambi road, Koppam.
Chalissery government higher secondary school മൈതാനത്ത് GCC club ചാലിശ്ശേരിയും മഹാത്മാ ചാരിറ്റബിൾ ട്രസ്റ്റും സംയുക്തമായി നടത്തുന്ന രണ്ടാമത് അഖില കേരള സെവൻസ് ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റിന് തുടക്കമായി. ടൂർണമെന്റ് തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ടവർ, GCC ചാലിശ്ശേരിയും മഹാത്മാ ചാരിറ്റബിൾ ട്രസ്റ്റും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഈ ഫുട്ബോൾ ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തതായി സന്തോഷത്തോടുകൂടി അറിയിക്കുന്നു. ടൂർണമെന്റ് നടക്കുന്നത് കാണുമ്പോൾ അതിയായ സന്തോഷമുണ്ട്. കാരണം സംസ്ഥാന സർക്കാരിന്റെ 74 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് ഈ ഗാലറിയുടെ നിർമ്മാണവും ഗ്രൗണ്ടിന്റെ നവീകരണവും നടത്തിയത്. അത് ഇത്തരമൊരു ടൂർണമെന്റ്, ഇതുപോലുള്ള ടൂർണമെന്റുകൾ നടത്തുന്നതിന് സൗകര്യമൊരുക്കി എന്നതിൽ അതിയായ ചാരിതാർത്ഥ്യവും സന്തോഷവുമുണ്ട്. കൂടുതൽ വിശദമായിട്ടൊന്നും പറയുന്നു.
പുലിക്കോട്ടിൽ കുര്യപ്പൻ കുഞ്ഞൻ മെമ്മോറിയൽ വിന്നേഴ്സ് ട്രോഫിക്കും UAE GCC committee winners cash പ്രൈസിനും നാലകത്ത് timber depot runners ട്രോഫിക്കും baking Chalissery runners cash പ്രൈസിനും വേണ്ടിയുള്ള ഉദ്ഘാടന മത്സരത്തിൽ പുലരി കോക്കൂരും എക്സലന്റ് തൃത്താലയും തമ്മിൽ ഏറ്റുമുട്ടി. ആവേശം നിറഞ്ഞ ആദ്യ മത്സരത്തിൽ എതിരില്ലാത്ത ഒരു ഗോളിന് എക്സലന്റ് തൃത്താല വിജയിച്ചു. ഉദ്ഘാടന മത്സരത്തിൽ ആദ്യ ഗോളടിച്ച തൃത്താല ടീമിലെ ജോസഫ് ബോറ്റിക്ക് പി കെ ജിജു എറണാകുളം ക്യാഷ് പ്രൈസും മികച്ച കളിക്കാരനായി തെരഞ്ഞെടുത്ത തൃശൂർ ജിത്തുവിന് ബാബു പി ജോർജ് ട്രോഫിയും സമ്മാനിച്ചു. ചടങ്ങിൽ സംഘാടക സമിതി chairman Faisal master, C V Balachandran, convener Shah Jahan Nalakath, P K Jiju Ernakulam, baking Shafi എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ജനപ്രതിനിധികൾ, രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, UAE GCC ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു.